Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് പരിശുദ്ധമായ ശഅബാൻ മാസം ഒന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ മുഴുവനും പുണ്യവും നമ്മൾക്ക് ലഭിക്കാൻ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നമ്മൾക്ക് ബറക്കത്ത് ലഭിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ വമ്പൻ അപകടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ശഅബാൻ മാസത്തിന്റെ ശാപം നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഏതാണ് ആ കാര്യങ്ങളെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിച്ചാലോ? അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇന്നു മുതൽ നമ്മൾ പതിവാക്കേണ്ട ചില ദിക്റുകളുണ്ട്, ഇസ്തിഗ്ഫാറുകളുണ്ട്, അതുപോലെ തന്നെ സൂറത്തുകളുണ്ട്. അതേതൊക്കെയാണെന്നും ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ഈമാൻ നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് അന്നത്തെ ദിവസത്തെ പോരിശ ലഭിക്കാൻ ദിക്റുകളും സ്വലാത്തുകളും നമ്മളെ മജ്ലിസിൽ ഉണ്ടായിരിക്കും. എല്ലാവരും നമ്മളെ ചാനലിൽ കയറി ആ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാനിവിടെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കമന്റ് ബോക്സിൽ ആമീൻ എന്ന് പറയുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതിനാണല്ലോ ഈ കമന്റ് ബോക്സ്, അതിനാണല്ലോ ലൈക്ക് ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. റബ്ബ് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകി നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്ത് മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ശഅബാൻ മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ശഅബാൻ മാസം എന്ന് പറയുന്നത് പുണ്യങ്ങളുടെ പൂക്കാലമാണ്. ഒരുപാട് ശ്രേഷ്ഠതകളും ഒരുപാട് മഹത്വങ്ങളും നിറഞ്ഞ മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം എന്ന് പറയുന്നത്. ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകത എന്താണെന്നറിയോ? അള്ളാഹു റസൂല് പഠിപ്പിച്ചതാണ്, തുർഫഉ ഫീഹിൽ അഅമാൽ, നമ്മളെ അമലുകൾ ഈ മാസത്തിൽ അള്ളാഹുങ്കലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ എല്ലാ മാസവും നമ്മളെ അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട്. പക്ഷേ ശഅബാൻ മാസത്തിൽ പ്രത്യേകം നമ്മളെ അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സലാത്ത് ചൊല്ലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മാസത്തിൽ നമ്മൾ ധാരാളം അമലുകൾ ചെയ്യണം, ധാരാളം ഇബാദത്തുകൾ ചെയ്യണം. നമ്മളെ അമലുകൾ പ്രത്യേകം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. അതുപോലെ ഈ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താ? റമദാനിലേക്കുള്ള മുന്നൊരുക്കമാണ്. പുണ്യങ്ങളുടെ പൂക്കാലമായ ഒരു ഇബാദത്തിന് ആയിരം ആയിരം പ്രതിഫലം ലഭിക്കുന്ന പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്കുള്ള മുന്നൊരുക്കമാണ് ഈ ശഅബാൻ മാസം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ഒരുങ്ങണം. നമ്മൾ ഒരുങ്ങിക്കണോ? എല്ലാവരും ഒരുങ്ങിയിട്ടില്ലേ? എങ്ങനെ ഒരുങ്ങിക്കണത്? നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും കമന്റിൽ നിന്ന് രേഖപ്പെടുത്തി. നനച്ചുള്ളി കഴിഞ്ഞ ആളുകളൊക്കെ ഒന്ന് കൈ പൊക്കുക. അതുപോലെ തന്നെ ആന്ന് പറയാ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കമന്റിൽ, വെറുതെ മുണ്ടാതിരിക്കണ്ട. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു വന്നത്? നമ്മളൊക്കെ നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞ് വീടൊക്കെ പെയിന്റ് അടിച്ച് വീടൊക്കെ വൃത്തിയാക്കിയിട്ട് അങ്ങനെ ഒരുങ്ങിയിട്ടുണ്ടാവും അല്ലേ? പൊടിയൊക്കെ വാങ്ങി, അതുപോലെ തന്നെ അരിപ്പൊടിയൊക്കെ വാങ്ങി, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഒക്കെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടാവും. എന്താ നോമ്പർക്ക് ഉഷാറാക്കണ്ടേ, ജോറാക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറായിട്ടുണ്ടാവും. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെയും ഒരുങ്ങണം. കാരണം നോമ്പ് തുറ സുന്നത്താണ്. അതുപോലെ തന്നെ അത്തായം കഴിക്കുക പ്രത്യേകം സുന്നത്താണ്. അപ്പൊ ഭക്ഷണം കാര്യങ്ങളും വീടൊക്കെ നമ്മൾ വൃത്തിയാക്കി ഒരുങ്ങണം. അതുപോലെ തന്നെ നമ്മളെ ശരീരം കൊണ്ട് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട് റമദാനിലേക്ക്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ശഅബാൻ മാസം റമദാനിലേക്കുള്ള മുന്നൊരുക്കത്തിന്റെ മാസമാണ്. അതുപോലെ തന്നെ ശഅബാൻ മാസത്തിന്റെ മറ്റൊരു ശ്രേഷ്ഠത സ്വലാത്തിന്റെ, മുത്തുനബിയുടെ മേൽ ചൊല്ലുന്ന സ്വലാത്തിന്റെ വാർഷികമാണ്. റജബ് മാസം നിസ്കാരത്തിന്റെ വാർഷികം, ശഅബാൻ മാസം അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതിന്റെ വാർഷികമാണ്. സ്വലാത്തിന്റെ വാർഷികമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. സൂറത്തുൽ അഹ്സാബിലൂടെ നിങ്ങൾ സലാത്ത് ചെല്ലണമെന്ന് അള്ളാഹു ആഹ്വാനം ചെയ്തത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. ഇതിനേക്കാൾ ഇനിയും പറയാനുണ്ട് ശഅബാൻ മാസത്തെ കുറിച്ച് ഒരുപാട് പോരിശകൾ. അതുകൊണ്ട് ഈ ശഅബാൻ മാസത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ശഅബാൻ മാസത്തിന്റെ ശാപം നമ്മൾക്ക് തട്ടും. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ എൻ്റെ പ്രിയമുള്ളവരെ, ശഅബാൻ മാസത്തിന്റെ മുഴുവൻ പോരിശയും മുഴുവൻ പുണ്യവും നമ്മൾക്ക് ലഭിക്കും, മുഴുവൻ ബർക്കത്തും നമ്മൾക്ക് ലഭിക്കുകയാണ്. അപ്പൊ ഒന്നാമത് ശഅബാൻ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ മാത്രം കേട്ടാൽ പോരാ, നിങ്ങളെ കുടുംബക്കാരിലേക്കും ഭർത്താവിലേക്കും ഭാര്യയിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. അവരൊക്കെ പഠിക്കട്ടെ, അവരൊക്കെ മനസ്സിലാക്കട്ടെ. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം ഹൃദയം ശുദ്ധിയാക്കലാണ്, നമ്മളെ കൽബ് ശുദ്ധിയാക്കലാണ്. കൽബ് ആദ്യം ശുദ്ധിയാക്കണം. ഹൃദയം ശുദ്ധിയാക്കാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. തലണ് കുത്തിമറിഞ്ഞ് ഇബാദത്ത് ചെയ്തു, എന്നിട്ടും കാര്യമില്ല. ശഅബാൻ മുഴുവനും ഞങ്ങൾ നോമ്പ് പറ്റൂ, ഒരു കാര്യം ഉണ്ടാവൂല. ആദ്യം ശുദ്ധിയാക്കേണ്ടത് എന്താണ്? കൽബാണ്. അകം ശുദ്ധിയാക്കാതെ പുറം മിനുക്കണ്ട, ഒരു കവി നമ്മളെ പഠിപ്പിച്ചതാണ്, അകം ശുദ്ധിയാക്കാതെ പുറം മിനുക്കണ്ട. എത്ര അർത്ഥവത്തായ വാക്കാണ്, എത്ര അർത്ഥവത്തായ കവിതയാണ്. അകം ശുദ്ധിയാക്കാതെ നീ പുറം മിനുക്കണ്ട. ചില ആളുകൾ അങ്ങനെയാണ്. എന്തായിരിക്കും അവരെ നിസ്കാരം എന്നറിയോ? എന്തായിരിക്കും അവരെ തസ്ബീ, തസ്ബീമാലൊക്കെ കയ്യിലുണ്ടാവും. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ഹ ഹ എന്നൊക്കെ പറയും. ഒരു ദിക്റുകളും ചെല്ലുമ്പോ യാ ഹയ്യു ഹയ്യു എന്തൊക്കെ അത്തഹിയ്യാത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് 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 ജോറാക്കും. നിസ്കാരത്തായ്മൊക്കെ ഉണ്ടാകാൻ വേണ്ടി മുസല്ലയിലൊക്കെ തലട്ട് ഇങ്ങോട്ട് ഒരതും നിസ്കാരത്തായ്മ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഏ നിസ്കാര കുപ്പായം കണ്ട എന്താ ഇപ്പൊ നിസ്കാര കുപ്പായത്തിനൊക്കെ ഇപ്പൊ ഓൺലൈൻ നിസ്കാര കുപ്പായമായിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അതിമ കുറെ പുള്ളികളും കുറെ വരകളും കുറെ ചിത്രങ്ങളും കുറെ ഇലയുടെ ഫോട്ടോങ്ങളൊക്കെ ആയിട്ട് കുറെ നിസ്കാര കുപ്പായം. നിസ്കാരങ്ങൾ കുപ്പ ഇങ്ങോട്ട് ഉഷാറാക്കുകയാണ് എൻ്റെ പ്രിയമുള്ളവരെ. അങ്ങനത്തെ നിസ്കാര കുപ്പായത്തിൽ നിസ്കരിക്കൽ കറാഹത്താണ് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കുത്തുകളും വരകളും പുള്ളികളുമുള്ള നിസ്കാര കുപ്പായത്തിൽ നിസ്കരിക്കാൻ പറ്റൂല. മുസല്ലയുടെ അവസ്ഥ അങ്ങനെ തിളങ്ങായിരിക്കും ഓരോരുത്തരുടെ മുസല്ല അങ്ങനെ കണ്ടാൽ. സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ മുസല്ലയിൽ നിസ്കരിക്കാൻ പറ്റൂല, അതും കറാഹത്താണ്. അള്ളാഹു പഠിക്കാനുള്ള മനസ്സ് നൽകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ നിസ്കാരമൊക്കെ ഭയങ്കര ജോറായിരിക്കും, നിസ്കാര കുപ്പായവും അതുപോലെ തന്നെ തസ്ബീമാലൊക്കെ നമ്മളെ കയ്യിലുണ്ടാകും, നിസ്കാര തയമ്പൊക്കെ ഉണ്ടാകും. പക്ഷേ അവന്റെ ഉള്ളിലെ അവസ്ഥ എന്താണ്? അവന്റെ കൽബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവന്റെ കൽബ് മലീനവസമാണ്, കൽബ് കറകളാണ്, കൽബിൽ നിറച്ച് കറയിരിക്കും. എന്താണ് ഈ കൽബിന്റെ കറ എന്ന് പറഞ്ഞാൽ? മാങ്ങയുടെ കറയല്ല, കൽബിന്റെ കറ എന്ന് പറഞ്ഞാൽ അത് അഹങ്കാരമാണ്. അതാണ് ഹൃദയം ശുദ്ധിയാക്കണം എന്ന് പറഞ്ഞാൽ കൽബിൽ അഹങ്കാരം ഉണ്ടാകാൻ പറ്റൂല. അത് ഈ ശഅബാൻ മാസത്തിലുണ്ടെങ്കിൽ ഒരു കാര്യമല്ല നമ്മൾ ഇബാദത്ത് ചെയ്തിട്ട്. അപ്പൊ കൽബ് ശുദ്ധിയാക്കണം, അഹങ്കാരം ഉണ്ടാകാൻ പറ്റൂല. റസൂലുള്ളാഹി എത്രത്തോളം പറഞ്ഞു, കൽബിൽ ഒരു കടുക് മണിയോളം അഹങ്കാരം ഉണ്ടെങ്കിൽ ഓൻ സ്വർഗത്തിൽ തന്നെ കടക്കൂല, ഓന്റെ ഇബാദത്തുകൾ അള്ളാഹു പരിഗണിക്കൂല. അള്ളാഹ് പറയത്തരേ ഇജ് അന്റെ ഇബാദത്ത് എനിക്ക് വേണ്ടാന്ന്. കാരണം അള്ളാഹിനേക്കായും വലിയ വലിയ ആളാകല്ലേ. ഇവിടെ അഹങ്കരിക്കാനുള്ള അവകാശം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെ നമ്മൾ അഹങ്കരിക്കല്? നമ്മളെങ്ങനെ അഹങ്കരിക്കുക? നമ്മളെ ഇബാദത്തുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പറയാൻ നമ്മളെടുക്കൽ ഗ്യാരണ്ടി ഉണ്ടോ? അത് അള്ളാഹിന്റെ അടുക്കലല്ലേ. അപ്പൊ ഞാൻ വലിയ നിസ്കാരക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നടന്നാല് അതുണ്ടായില്ല. കൽബ് ശുദ്ധിയാക്കണം, അഹങ്കാരം ഉണ്ടാകാൻ പറ്റൂല, ഒരാളോട് അസൂയ ഉണ്ടാകാൻ പറ്റൂല, അതുപോലെ തന്നെ കുശുമ്പുണ്ടാകാൻ പറ്റൂല, വൈരാഗ്യം ഉണ്ടാകാൻ പറ്റൂല, ദേഷ്യം ഉണ്ടാകാൻ പറ്റൂല. എല്ലാരെ കുറിച്ചും നല്ലത് ചിന്തിക്കുക അല്ലേ. ചില ആളുകളുണ്ട് I am okay, your not okay അല്ലേ. I am okay, ഞാൻ നല്ല ആളാ, ഞാൻ ഓക്കെയാണ്, പക്ഷെ your not okay, ഇജ്ജ് പറ്റ മോശമാണോ, ഇജ്ജ് പറ്റ മോശമാണ്, അങ്ങനെ ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ശരിക്കും ചിന്തിക്കണത് എങ്ങനെ അറിയോ? I am not okay, your okay, നീ ഒക്കെ ഓക്കെയാണ്, നീ നല്ല ആളാണ്, പക്ഷെ ഞാൻ പറ്റ മോശമാണ്, എനിക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇതതിന് പകരം ഞാൻ നല്ല ആളാണ്, അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അപ്പൊ പറഞ്ഞു വന്നത് ഹൃദയം ശുദ്ധിയാക്കുക. അസൂയ, കിബിറ്, കുറ്റ്, പോര് ഒന്നും ഹൃദയത്തിൽ ഉണ്ടാക്കാൻ പറ്റൂല. അത് ഇന്ന് മുതൽ നമ്മൾ ശരി ശരിയാക്കണം, ഇന്ന് മുതൽ ശ്രദ്ധിക്കണം. ബറാത്തിന്റെ രാവാ വരാൻ പോകുന്നത്, അള്ളാഹു കാക്കട്ടെ.
അതുപോലെ തന്നെ പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൽ ധാരാളം ഖുർആൻ ഓതണം. ഖുർആനിനെ മൈൻഡ് ചെയ്യാതിരുന്നാൽ ശഅബാൻ മാസം നമ്മളെ മൈൻഡ് ചെയ്യൂല. കാരണം വലിയ വലിയ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, ഷഹ്റു ശഅബാൻ ഷഹ്റുൽ ഖുർആൻ, ശഅബാൻ മാസം ഖുർആനിന്റെ മാസമാണ്. അപ്പൊ ഖുർആനിനെ മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റൂല. ഒരു പേജെങ്കിലും എല്ലാ ദിവസവും ഓതുക. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ്, ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് പറ്റൂല, എന്ത്? കുടുംബ ബന്ധം ചേർക്കുക. എന്തോ റജബ് മാസത്തിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ശഅബാൻ മാസത്തിൽ പ്രത്യേകം റസൂലുള്ള പറഞ്ഞു, കുടുംബ ബന്ധം ചേർക്കാത്തവനക്ക് ബറാത്തിന്റെ രാവിലെ ബർക്കത്തുണ്ടാവൂല. റസൂലുള്ള അത് മാത്രല്ല പറഞ്ഞത്, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിച്ചവൻ സ്വർഗത്തിൽ കടക്കൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്, എന്താണ് ഇന്നത്തെ അവസ്ഥ? ഒരു വീട്ടിലേക്കാണ് കയറി ചെന്നാൽ അമ്മായിമ്മയും മരുമകളും മിണ്ടില്ല, അതുപോലെ തന്നെ ഇളയച്ചിയും മൂത്തച്ചിയും മിണ്ടില്ല, ജ്യേഷ്ഠനും അനിയനും മിണ്ടൂല, ഉപ്പാനോട് മിണ്ടിയിട്ട് മാസങ്ങളോളായിട്ടുണ്ടാവും, ഉപ്പാനോട് മുണ്ടിയിട്ട് കൊല്ലങ്ങളായിട്ടുണ്ടാവും. ചിലപ്പോൾ സ്വത്ത് തർക്കത്തിന്റെ പേരിലായിരിക്കും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയത്തിൽ. ഈഗോ ഈഗോ ആണെന്ന് മനുഷ്യർക്ക് മുഴുവനും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ ഒരവസ്ഥയിലൂടെ നമ്മൾ ജീവിച്ചു പോയാൽ എങ്ങനെയാണ് നമ്മൾ സ്വർഗത്ത് പ്രവേശിക്കുക? എങ്ങനെയാണ് നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുക? റസൂലുള്ള പറഞ്ഞില്ലേ, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിയുൻ, നിങ്ങൾ സ്വർഗത്ത് കടക്കൂലട്ടോ. കുടുംബ ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ ശഅബാൻ മാസം മുതലെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ, ഏട്ടനോട് തെറ്റിയിട്ടുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞ് പൊരുത്തപ്പെടിക്കണം. ജ്യേഷ്ഠ അനിയനോട് അനിയനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അനിയനോട് മാപ്പ് പറഞ്ഞ് സലാം പറയണം. ഇളയത്തിയും മൂത്തച്ചിയും സ്നേഹത്തോടെ നല്ല അടിപൊളി, അവരല്ലേ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാക്കേണ്ടത്. അവരെങ്ങനെ തെറ്റി നടന്നാലും പിന്നെ എങ്ങനെയാണ് ആ കുടുംബത്തിൽ രസം ഉണ്ടാവുക? അമ്മായിമ്മ എപ്പോഴും മരുമകളെ കുറ്റം പറയും, മരുമകൾ എപ്പോഴും അമ്മായിമ്മയുടെ കുറ്റം പറയും. എന്താ ഇതിനർത്ഥം? അങ്ങനെ നമ്മൾ ജീവിക്കാൻ പറ്റൂല. ഇത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. ആ കുടുംബത്തിൽ ബർക്ക, നമ്മളൊക്കെ മരിച്ചു പോകണ്ടേ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കാനുള്ളവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും. ചെറിയ ചെറിയ കുട്ടികൾ വരെ മരണപ്പെട്ടു തുടങ്ങി. വലിയ വലിയ ദുരന്തങ്ങൾ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. എന്താണ് നമ്മളത് മനസ്സിലാക്കാത്തത്? ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. റസൂലുള്ള പഠിപ്പിച്ച അടയാളങ്ങൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മളിങ്ങനെ ശണ്ട കൂടി നടക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈമാല്ലാത്തിന്റെ കുറവാണത്, ഈമാല്ലാത്ത പ്രശ്നമാണ്. അള്ളാഹു കാക്കട്ടെ. അതൊക്കെ കുടുംബ ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുറിച്ചാൽ ശാബാ മാസത്തിന്റെ ശാപം തട്ടും. അതുപോലെ തന്നെ ഏഴാമത് നമ്മൾ തൗബ അധികരിപ്പിക്കണം. തെറ്റിങ്ങനെ ചെയ്ത് നടക്കല്ല. ഈ മാസത്തിലൊക്കെ സുബ്ഹാനല്ലാഹ് തെറ്റ് ചെയ്താൽ ശാപമുണ്ടാവും, നമ്മൾ രക്ഷപ്പെടൂല ഒരിക്കലും. അതുകൊണ്ട് തൗബകൾ അധികരിപ്പിക്കണമെന്നാണ്. തൗബകൾ അധികരിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് കുറച്ച് തൗബകൾ ഞാൻ പഠിപ്പിച്ചു തരാം. ഒന്നാമത്തെ തൗബ കേട്ടോ, റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബിയുടെ തൗബയാണ്. ആദം നബി നാനൂറ് കൊല്ലം അങ്ങനെ ദ്വാരന്നു കൊടുന്ന, എന്നിട്ട് അള്ളാഹ് പുറത്തു കൊടുത്തുന്ന. ആദം നബി തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റെന്ന് പറയാല്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും ആദം നബിയാണ് സങ്കടപ്പെട്ടു അതിന്റെ പേരിൽ എന്നാ. ഒന്ന് ദ്വാരനാണി, റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതൊന്ന്. രണ്ടാമത് പിടിച്ചോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ഇന്ന് മുതൽ ധാരാളം ചൊല്ലിക്കോളൂ, ഇന്നത്തെ ദിവസം മാത്രമല്ല എന്നോട് ചൊല്ലന്നെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. റജബിൽ നമ്മൾ പറഞ്ഞല്ലോ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ അല്ലേ? അതുപോലെ നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കണം. കോടാന കോടി ആളുകൾക്ക് അള്ളാഹു ഈ റജബ് ശഅബാൻ മാസത്തിൽ നരകമോചനം നടത്തുന്നുണ്ട്, കോടാന കോടി ആളുകൾക്ക്. അപ്പൊ അതിൽ നമുക്കൊരു ഒരു ഇടം വേണം, അതിന് നമ്മൾ ദ്വാർക്കണം. അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഇത് ധാരാളം നമ്മൾ പറയുക. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ദുആ നമ്മൾ അധികരിപ്പിക്കണം. പ്രത്യേകം ബറക്കത്ത് അള്ളാഹിനോട് ചോദിക്കണം. അത് നല്ലൊരു പ്രാർത്ഥന അള്ളാഹിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത് നല്ലൊരു പ്രാർത്ഥനയാണ്. അങ്ങനെ നമുക്കറിയുന്ന പ്രാർത്ഥന, ഇനി അറബി അറിയില്ലെങ്കിൽ വേറെ മലയാളത്തിലെ പ്രാർത്ഥനകളൊക്കെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഈ പ്രാർത്ഥന നല്ലൊരു പ്രാർത്ഥനയാണ്. ഇങ്ങനെ ധാരാളം പ്രാർത്ഥനകൾ നമ്മൾ അധികരിപ്പിക്കണം. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ നല്ല നല്ല സൂറത്ത്, എല്ലാ സൂറത്തും നല്ല സൂറത്താണ്. നമ്മൾ പതിവായി ഓതുന്ന സൂറത്തുകൾ ധാരാളം ഓതണം. അതുപോലെ തന്നെ സൂറത്തുൽ വാക്കിയ, അത് നമ്മൾ നല്ല ഓതണം. സൂറത്തുൽ വാക്കിയ ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല, കടം ഉണ്ടാവില്ല. അപ്പൊ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മാസമാകുമ്പോൾ ഒന്നുകൂടെ എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ വളരെ പ്രധാനപ്പെട്ടതാണ്, ഖൽബുൽ ഖുർആനാണ്, ധാരാളം നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ ഇഖ്ലാസ് ഒട്ടും കുറക്കണ്ട. ഒരു പ്രാവശ്യം ഓതിയാൽ എത്ര കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും? മൂന്ന് പ്രാവശ്യം ഓതിയ ഖുർആൻ മുഴുവൻ ഓതിയ കൂലിയാണ് സൂറത്തുൽ ഇഖ്ലാസ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഒഴിവാക്കരുത്. അതുപോലെ തന്നെ സൂറത്തുൽ ശറഹ്, സൂറത്തുൽ ലുഹ, ഇതൊക്കെ സൂറത്തുൽ ബഖറ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെ കഴിവിന്റെ പരമാവധി നമ്മൾ അല്പാൽപം ഓതിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. സൂറത്തുൽ മുൽക്ക് എന്തുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞത് അറിയോ? ഈ മാസം നമ്മൾ പാപങ്ങൾ പൊറുപ്പിക്കേണ്ട മാസമാണ്. സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഗുഫിറത്ത് ദുനൂബുഹു, അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. കണ്ടോ, പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് പ്രത്യേകം പരിഗണിക്കുക. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വദിത്തു അന്നഹാ ഫീ ഖൽബിൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ സൂറത്തുൽ മുൽക്ക് ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ സൂറത്തുൽ മുൽക്കിന്റെ സ്ഥാനം എത്രയാണ്, പവർ എത്രയാണ്? അത് ഈ മാസത്തിൽ നമ്മൾ ധാരാളം ഓതുക. ഹിയൽ മുൻജിയ, അത് രക്ഷയുടെ സൂറത്താണ് സൂറത്തുൽ മുൽക്ക് റസൂലുള്ളാഹി പറഞ്ഞതാ. അതുപോലെ തന്നെ ഹിയൽ മാനിയ, അത് ഖബർ ശിക്ഷയെ തൊട്ട് നമ്മളെ കാക്കുന്നതാണ്, അദാബുകളെ തൊട്ട് നമ്മളെ തടയുന്നതാണ് സൂറത്തുൽ മുൽക്ക്. അപ്പൊ സൂറത്തുൽ മുൽക്ക് ധാരാളം നമ്മൾ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്ന മാസമാണല്ലോ ശഅബാൻ മാസം. അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കുഞ്ഞു സൂറത്ത് പരിശുദ്ധ ഖുർആനിലുണ്ട്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൻ നസ്ർ. നസ്ർ എന്ന് പറഞ്ഞാൽ തന്നെ സഹായം എന്ന അർത്ഥം. ആ സൂറത്തുൻ നസ്ർ നമ്മൾ ധാരാളം ഓതുക. എങ്ങനെയാണ് സൂറത്തുൻ നസ്ർ ഓതുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ മുമ്പ് അഊദു ഓതണം കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഈ സൂറത്തുൻ നസ്ർ ധാരാളം ഓതുക. കാരണം സൂറത്തുൻ നസ്ർ അള്ളാഹിന്റെ സഹായം ലഭിക്കും, പല വിജയങ്ങളും നമ്മൾക്ക് ലഭിക്കും, അള്ളാഹിന്റെ സംരക്ഷണം ഉണ്ടാകും. അതുപോലെ പരീക്ഷ എഴുതാൻ പോകുന്ന മക്കളോടൊക്കെ സൂറത്തുൻ നസ്ർ ഓതാൻ പറഞ്ഞാൽ നല്ല വിജയം ഉണ്ടാകും. നല്ല വിജയം പഠിക്കണം കേട്ടോ, പഠിക്കാതെ അങ്ങനെ നടക്കുക. എന്നിട്ട് പരീക്ഷ അന്ന് സൂറത്തുൻ നസ്ർ ഒരു മുപ്പത് വട്ടം ഓതുക, ഒരു ആയിരം വട്ടം ഓതിയിട്ടാണ് പോകല്ല. പഠിക്കണം, ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, അല്ലാതെ അങ്ങനെ ഓതിയിട്ട് കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകട്ടെ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ചെയ്യണം. ഈ പറഞ്ഞ ദിക്റുകളും സ്വലാത്തുകളും ദുആകളൊക്കെ ധാരാളം നമ്മൾ അധികരിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഈ മജ്ലിസ് കൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുക. എല്ലാവർക്കും വേണ്ടിയും നല്ല ഒരു ദുആ മജ്ലിസ് രാവിലെ ആറ് മണിക്കുണ്ട്. അതാണ് ഈ മജ്ലിസിൽ ദുആ ഞാൻ ചുരുക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ എല്ലാവരും ആ രാവിലെ നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കാൻ. നല്ല നല്ല ദിവസങ്ങളും നല്ല നല്ല മാസങ്ങളുമാണ്, നല്ല നല്ല ദിക്റുകളും സലാത്തുകളും ഒക്കെയാണ്. വളരെ ഉപകാരപ്പെടുന്ന പോരിശകൾ നിറഞ്ഞ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ദിക്റുകളും സലാത്തുകളാണ് രാവിലത്തെ ആറ് മണിയിൽ നമ്മൾ ചെല്ലുന്നത്. അതെല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.